സങ്കല്പയുടെ പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് കുറച്ച് ഗോൾഡ് പ്ലേറ്റഡ് ഐറ്റംസ് കാണാം. വീഡിയോ നിങ്ങളെല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. ആദ്യം നമ്മൾ കാണാൻ പോകുന്നത് ഒരു പത്ത് പിടി ചെയിനാണ്. പത്ത് പിടി ചെയിൻ എന്ന് പറയുമ്പോൾ മുപ്പതിഞ്ച് ലെങ്ത്തുള്ള ഒരു ചെയിനാണ് നമ്മൾ കാണുന്നത്. ഇത് താലി ചെയിനൊക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ചെയിനാണ്. ഒറിജിനൽ ഗോൾഡ് ചെയിൻ്റെ ഫിനിഷിങ്ങോട് കൂടി തന്നെയാണ് ഈ മാല വന്നിട്ടുള്ളത്. അടുത്തത് വരുന്നത് ഒരു വെറൈറ്റി ഡിസൈനാണ്. ഇത് ലെങ്ത്ത് വരുന്നത് എട്ട് പിടിയാണ്. എട്ട് പിടി എന്ന് പറയുമ്പോൾ ഇരുപത്തിനാല് ഇഞ്ച് ലെങ്ത്ത് വരും. എട്ട് പിടി മാല എന്ന് പറയുമ്പോൾ നമുക്ക് കൊളുത്തൂരാതെ തന്നെ തലയിൽ കൂടി ഇടാൻ പറ്റുന്നതാണ്. ഒരു മിഡിൽ ലെങ്ത്ത് നീളമുണ്ടായിരിക്കും അതിന്. ഒന്ന് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതിയാകും. ഇനി സ്ക്രീൻഷോട്ട് എടുക്കാൻ അറിയാത്തവരുണ്ടെങ്കിൽ മാലകളുടെ ഫോട്ടോ ചോദിച്ച് വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതിയാകും. അടുത്തത് വരുന്നത് ഇരുപത്തിനാല് ഇഞ്ച് ലെങ്ത്തിൽ വരുന്ന ഒരു മണിമാലയാണ്. ചെറിയ ചെറിയ മണികളാണ് ഈ മാലയിൽ വരുന്നത്. ഇനി നമുക്ക് കുറച്ച് വളകളുടെ കളക്ഷൻ കാണാം. നമ്മുടെ പുതിയ കളക്ഷനിൽ വന്നിട്ടുള്ള ഒരു വളയാണ് ഇത്. മാറ്റ് ഫിനിഷിലാണ് ഇത് വന്നിട്ടുള്ളത്. ഇടയ്ക്ക് ഒരു ഗോൾഡ് ഫിനിഷിലുള്ള ഡിസൈനും ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഈ വള നല്ല ലൈറ്റ് വെയിറ്റ് ആണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഒരു പീസിന് നൂറ്റി ഇരുപത് രൂപയാണ്. നല്ല പ്രീമിയം ക്വാളിറ്റിയിലാണ് ഈ ബാംഗിൾസ് വന്നിരിക്കുന്നത്. ഈ വളയും നമ്മുടെ പ്രീമിയം കളക്ഷനിൽ ഉള്ളതാണ്. പുതിയ സ്റ്റോക്ക് വള വന്നിട്ടുള്ളതാണ് ഇത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി അറുപത് രൂപയാണ്. നല്ല മാറ്റ് ഫിനിഷിലാണ് ഈ വള വന്നിരിക്കുന്നത്. അടുത്തത് വന്നിരിക്കുന്നത് ഗോൾഡ് ഫിനിഷിലുള്ള അത്യാവശ്യം വീതിയുള്ള ഒരു വളയാണ്. ഒരു പീസിന് നൂറ്റി ഇരുപത് രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. ഫങ്ഷനൊക്കെ പോകുമ്പോൾ യൂസ് ചെയ്യാൻ പറ്റിയ നല്ല ഭംഗിയുള്ള ഒരു വളയാണിത്. ഒരു കയ്യിൽ ഒരെണ്ണം ഇട്ടാൽ മതിയാകും. ഈ കോയിൻ ബാങ്കിൾ നമ്മൾ ഇതിനു മുന്നേയും വീഡിയോയിൽ കാണിച്ചിട്ടുള്ളതാണ്. ഒരുപാട് കസ്റ്റമേഴ്സിന് ഇഷ്ടപ്പെട്ട ഒരു മോഡലാണ് ഇത്. ഇത് നമ്മൾ വീണ്ടും സ്റ്റോക്ക് ചെയ്തതാണ്. ഇതിൻ്റെ ടു പോയിൻറ്റ് ഫോറും ടു പോയിൻറ്റ് സിക്സുമാണ് നമ്മുടെ കയ്യിൽ സ്റ്റോക്കുള്ളത്.
ലേറ്റസ്റ്റ് കളക്ഷനിൽ വന്ന ഒരു ബ്രേസ്ലെറ്റാണ് ഇത്. വീതിയുള്ള ഒരു ചങ്ങല പോലെ വരുന്ന ഡിസൈനിൽ ചെറിയ ചെറിയ ഗോൾഡിൻ്റെ ഡോട്ടുകളായിട്ട് വരുന്നുണ്ട് ഇതിൽ. നല്ല ഭംഗിയുള്ള ഒരു വെറൈറ്റി ഡിസൈനാണ് ഇത്. അടുത്തത് നമുക്കൊരു ജുംക്ക കാണാം. ഈ ജുംക്ക നല്ല ഗോൾഡ് ഫിനിഷിലാണ് വരുന്നത്. അത്യാവശ്യം നല്ല വലിപ്പവുമുണ്ട്. ഐറ്റംസ് വാങ്ങിയിട്ടുള്ള കസ്റ്റമേഴ്സ് നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം വീഡിയോയുടെ താഴെ കമൻ്റായിട്ട് ഇടണം കേട്ടോ. അടുത്തത് വന്നിരിക്കുന്നത് അത്യാവശ്യം വലിപ്പമുള്ള ഒരു സ്റ്റഡാണ്. ഇതിൻ്റെ മുകളിൽ ഒരു റെഡ് സ്റ്റോണും അതിന് താഴേക്ക് ഒരു വിശറി പോലെയുമുള്ള ഷേപ്പിലാണ് ഇത് വന്നിരിക്കുന്നത്. ഇതിൻ്റെ പിൻവശം വന്നിരിക്കുന്നത് ഇതുപോലെ ആണി ടൈപ്പാണ്. അടുത്തത് വന്നിരിക്കുന്നത് ഒരു മീഡിയം സൈസിലുള്ള കമ്മലാണ്. നല്ല ഗോൾഡ് ഫിനിഷിലാണ് ഈ സ്റ്റഡ്സ് വന്നിരിക്കുന്നത്. സ്റ്റഡ്സിന് താഴെ ഹാങ്ങിങ്സ് വന്നിട്ടുള്ള ഒരു ടൈപ്പ് കമ്മലാണ് അടുത്തത് കാണുന്നത്. മുകളിലായി ഒരു വൈറ്റ് സ്റ്റോണും വന്നിട്ടുണ്ട്. ചെറിയ ഒരു തൂക്കുകമ്മലാണ് നെക്സ്റ്റ് വരുന്നത്. ഇതിൻ്റെ സ്റ്റഡ് മാത്രമായിട്ടിട്ടാലും നല്ല ഭംഗിയുണ്ടാവും. അടുത്തത് നമുക്ക് കുറച്ച് റൗണ്ട് ഷേപ്പിലുള്ള ഫ്ലവർ കമ്മലുകൾ കാണാം. ഈ കമ്മൽ വരുന്നത് നല്ല ഗോൾഡ് ഫിനിഷിലാണ്. അടുത്ത കമ്മൽ വരുന്നത് മാറ്റ് ഫിനിഷിലാണ്. മാറ്റ് ഫിനിഷിൽ തന്നെ വേറൊരു ഡിസൈനാണ് അടുത്തത്. ഫ്ലവർ ഡിസൈനിൽ വരുന്ന ഒരു ചെറിയ കമ്മലാണ് അടുത്തത്. ഇത് നല്ല ഗോൾഡ് ഫിനിഷിലാണ് വരുന്നത്. ചെറിയ കമ്മലുകൾ ഇഷ്ടപ്പെടുന്നവർക്ക് ഇത് നല്ലൊരു ചോയ്സാണ്. നമുക്ക് കുറച്ച് ലോക്കറ്റുകൾ കാണാം. ഫ്ലവർ ഡിസൈനിൽ വന്നിട്ടുള്ള നല്ലൊരു ലോക്കറ്റാണ് ഇത്. ഗോൾഡ് ഫിനിഷിലാണ് ഇത് വന്നിരിക്കുന്നത്. അടുത്തത് വന്നിരിക്കുന്നത് മാറ്റ് ഫിനിഷിലുള്ള ഒരു ഫ്ലവർ ലോക്കറ്റാണ്. പതിനെട്ട് ഇഞ്ചോ ഇരുപത്തിനാല് ഇഞ്ചോ ലെങ്ത്തുള്ള ചെയിനുകളുടെ കൂടെ ഈ ലോക്കറ്റ് കോർത്തിട്ടാൽ നല്ല ഭംഗിയായിരിക്കും കാണാൻ. ഗോൾഡ് ഫിനിഷിൽ വരുന്ന നല്ല ഭംഗിയുള്ള ഒരു ലോക്കറ്റാണ്. വീഡിയോ കാണുന്നവരിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്തത് വരുന്നത് ഒരു റിംഗ് ആണ്. ഇത് കുറച്ച് വലിപ്പമുള്ള വിരലുകളുള്ളവർക്ക് യോജിക്കുന്ന ഒരു റിംഗാണ്. ഇന്നത്തെ വീഡിയോയിൽ ഏതെങ്കിലും ഐറ്റം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ.